കോട്ടക്കുന്നിൽ ഇനി ഓണോത്സവം വ്യവസായ വകുപ്പിന്റെ ഉൽപ്പന്ന പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കം എല്ലാ വർഷങ്ങളിലും എന്ന പോലെ ഈ വർഷം ടൂറിസം വാരാഘോഷമില്ലെങ്കിലും കോട്ടക്കുന്നിൽ ഉത്സവത്തിന്റെ മാറ്റു കുറയില്ല സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനായി മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണോത്സവം ഉൽപ്പന്ന പ്രദർശന വിപണനമേളക്ക് മലപ്പുറം കോട്ടക്കുന്നിൽ തുടക്കമായി കരകൗശല ഉൽപ്പന്നങ്ങൾ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഗാർമെന്റ്സ് ഉൽപ്പന്നങ്ങൾ ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ വൈവിധ്യമാർന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ യന്ത്രസാമഗ്രികൾ തുടങ്ങി വിവിധ യൂണിറ്റുകളാണ് പ്രദർശനമേളയിൽ പങ്കെടുക്കുന്നത് നബാർഡിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും കൂടി സംഘടിപ്പിക്കുന്ന മേളയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു ചടങ്ങിൽ ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ ആർ ദിനേഷ് അധ്യക്ഷത വഹിച്ചു നബാർഡ് ജില്ലാ വികസന മാനേജർ മുഹമ്മദ് റിയാസ് കെ എസ് എസ് ഐ എ ജില്ലാ പ്രസിഡന്റ് എ പി അബ്ദുൽ കരീം ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർമാരായ സ്മിത സി കെ മുജീബ് റഹ്മാൻ ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി രജിസ്ട്രാർ പി ടി മുഹമ്മദ് ഹനീഫ എന്നിവർ പ്രസംഗിച്ചു ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ എ അബ്ദുൽ ലത്തീഫ് സ്വാഗതവും ഉപജില്ലാ വ്യവസായ ഓഫീസർ എം സ്വരാജ് നന്ദിയും പറഞ്ഞു മേളയിലെ ആദ്യ വിൽപ്പനയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് നിർവഹിച്ചു മേളയിൽ പ്രവേശനം സൗജന്യമാണ് പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ വ്യവസായ ഉൽപ്പന്നങ്ങൾ ഉൽപാദകരിൽ നിന്നും നേരിട്ട് വാങ്ങാൻ അവസരമുണ്ട് വിവിധ സ്റ്റാളുകളിലായി നൂറോളം സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് മേളയിലുള്ളത് കുടുംബശ്രീയുടെ ഭക്ഷ്യമേളയും ഇതോടൊന്നിച്ച് നടക്കുന്നുണ്ട് മേള സെപ്റ്റംബർ പതിനാലിന് സമാപിക്കും നന്ദനബാബു എസ് എസ് ന്യൂസ് മലപ്പുറം മീഡിയ മലബാറിന്റെയും ത്തിൻ്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക